അതിനുശേഷം ഇത് കംപ്ലീറ്റ് ആയിട്ട് മൂടിപ്പോയി, മണ്ണിൽ മൂടിപ്പോയി. ഹായ്, നമസ്കാരം, Vlogettanാണ്. കഴിഞ്ഞ ദിവസം ഒക്കെ നിങ്ങൾ കണ്ടല്ലോ കാഴ്ചകൾ, ഇവിടുത്തെ കടലാക്രമണത്തിൻ്റെയൊക്കെ കാഴ്ചകൾ കണ്ടല്ലോ. ഇപ്പോൾ കടൽ നന്നായിട്ട് കുറഞ്ഞിരിക്കുകയാണ്, നല്ല കുറവാണ്. നോക്കിയേ, ഇവിടെ കുറച്ച് ദിവസം മുന്നേ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഈ തെങ്ങിൻ്റെ ഈ ഒരു മണൽത്തിട്ട ഉണ്ടല്ലോ, ഇവിടെ മണലിങ്ങനെ വന്ന് കയറി കയറി നിൽക്കുന്നുണ്ടോ, അത് ആ തെങ്ങിൻ്റെ അപ്പുറത്തായിരുന്നു കേട്ടോ, ആ തെങ്ങിൻ്റെ അപ്പുറത്തായിരുന്നു. അത് കഴിഞ്ഞ് കുഴിച്ച് കുഴിച്ച് വന്നതാ ഇവിടം വരെ എത്തി. ഇനി അവിടെ ഒരു മോട്ടോർ ഷെഡ് കാണുന്നുണ്ടോ? തൽക്കാലം അവിടേക്ക് ഇപ്രാവശ്യം എത്തിയിട്ടില്ല. കഴിഞ്ഞ തവണ ഈ തെങ്ങ് വരെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ വീണ്ടും മണലിട്ട് പോയതാണ്. പക്ഷേ ഇന്നിപ്പോൾ ഇപ്രാവശ്യം എന്താ തെങ്ങ് വീഴാറായിട്ടുണ്ട് കണ്ടോ, ചാഞ്ഞ് നിൽക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല നേരെ തന്നെ നിൽക്കുകയായിരുന്നു ആ തെങ്ങ്, ഇപ്പോൾ ഇവിടം വരെയും കയറിയിട്ടുണ്ട്. ഇനി ആ മോട്ടോർ ഷെഡ് വരെ ഒരു അടയാളമായിട്ട് കാണാം നമുക്ക്. ഇനി അടുത്ത വീഡിയോകളുടെ റെഫറൻസ് ആയിട്ട് വെക്കാനാണ് ഞാനിതൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കടൽ നല്ല കുറവാണ്, ഇപ്പോൾ ഇറക്കമാണ്, ഏറ്റമായി വരുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ വള്ളങ്ങളൊക്കെ ഒരുപാടുണ്ട് കടലിൽ, മീൻ കിട്ടുന്നുണ്ട്. നമ്മുടെ മത്തി, ഗോൾഡൻ മത്തി 400 രൂപയും 350 രൂപയൊക്കെ ഉണ്ടായിരുന്ന മത്തിയൊക്കെ ഇപ്പോൾ വില കുറഞ്ഞു. മത്തി കിട്ടിത്തുടങ്ങി, വള്ളക്കാർക്കൊക്കെ മത്തി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. മത്തി 150ഉം 120ഉം ആ റേഞ്ചിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് നോക്കുകയാണെങ്കിൽ നല്ല കുറവ് എന്ന് തന്നെ പറയാം, കടൽ ഭയങ്കരമായിട്ട് കുറഞ്ഞിരിക്കുക കണ്ടോ. രാവിലെ ഇതിനേക്കാളും കുറവായിരുന്നു, നന്നായിട്ട് നല്ലതുപോലെ അങ്ങ് വലിഞ്ഞ് നിൽക്കുകയായിരുന്നു കടൽ. ഇനിയിപ്പോൾ അടുത്തത് എന്താണെന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ വടക്കൻ കേരളത്തിലൊക്കെ നല്ല മഴയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അവിടെ ഇപ്പം ഇന്ന് കാര്യമായിട്ട് മഴയൊന്നും പെയ്തിട്ടില്ല, ചെറുതായിട്ട് രാവിലെ ഒന്ന് മഴ പെയ്തു, പിന്നെ പെയ്തിട്ടൊന്നുമില്ല. മഴക്കാർ മൂടി നിൽക്കുന്നുണ്ട്, എപ്പോഴാണ് പെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ കടലാക്രമണം അവസാനിച്ചു എന്നൊന്നും പറയാറായിട്ടില്ല കേട്ടോ. ഏത് നിമിഷം വേണമെങ്കിലും പ്രതീക്ഷിക്കാം, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ ഇന്നലെ കേന്ദ്ര ബജറ്റായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ MP Suresh ഗോപിയാണ്, തൃശ്ശൂർ മണ്ഡലമാണിത്. സുരേഷ് ഗോപിയുടെ ഇലക്ഷന് മുന്നേ ഉള്ള പ്രകടന പത്രികയിലും വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള നോട്ടീസിലുമൊക്കെ സുരേഷ് ഗോപിയുടെ മാത്രമല്ല, മിക്കവാറും കേരളത്തിൽ മത്സരിച്ച എല്ലാ BJP MP-മാരും അല്ല BJP സ്ഥാനാർത്ഥികളും പറഞ്ഞിരുന്നൊരു കാര്യമാണ് തീരദേശത്തിൻ്റെ സംരക്ഷണം, അല്ലെങ്കിൽ തീരദേശത്തിന് BJP government മുഖ്യ പരിഗണന കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്ന കേരളത്തിൽ നിന്നൊരു BJP MP ഇല്ലാത്തത് കൊണ്ടാണ് കേരളത്തിനൊന്നും കിട്ടാത്തത് എന്നൊക്കെയായിരുന്നു. പക്ഷേ ഞാൻ രാഷ്ട്രീയം പറയാമെന്ന് വിചാരിക്കരുത്, പറയേണ്ടത് പറഞ്ഞല്ലേ പറ്റുള്ളൂ. ഇന്നലെ കേന്ദ്ര ബജറ്റായിരുന്നു. നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു BJP MP ഉണ്ട്, MP മാത്രമല്ല ഒരു മന്ത്രിയുണ്ട്. അഞ്ച് മന്ത്രിമാരെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുമെന്നൊക്കെ പറഞ്ഞിരുന്ന ആളാണ് സുരേഷ് ഗോപി. ഒരു വകുപ്പ് ഇപ്പം മന്ത്രി ആയില്ലെങ്കിൽ പോലും 5 മന്ത്രിമാരെ കൈവെള്ളയിൽ കൊണ്ട് നടക്കും എന്നൊക്കെ പറഞ്ഞിരുന്ന ആളാണ്. എന്നിട്ട് ഇന്നലത്തെ ബജറ്റിൽ കേരളത്തിന് സാധാരണ മുൻ വർഷങ്ങളിൽ കിട്ടിയിരുന്നത് പോലും ഇല്ലാന്ന് ഉള്ളൊരവസ്ഥയാണ്.
അത് മാത്രമല്ല, തീരദേശങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ കേട്ടില്ല. നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. തീരദേശങ്ങളെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ കടലാക്രമണ ഭീഷണിയെക്കുറിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമോ ബജറ്റിൽ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ കേട്ടില്ല. ഞാൻ ബജറ്റ് കുറേയൊക്കെ ഇരുന്ന് കേട്ടു, ടി വിയിലിരുന്ന് കണ്ടു, പക്ഷേ അതൊന്നും ഞാൻ കണ്ടില്ല. തീരസംരക്ഷണം വലിയ അജണ്ടയായിട്ടൊക്കെ പറഞ്ഞിരുന്നതാണ്, പക്ഷെ ഒന്നുമില്ല. ആന്ധ്രയ്ക്കും മറ്റ് സ്റ്റേറ്റുകൾക്കൊക്കെ വാരിക്കോരി കൊടുത്തിട്ടുണ്ട്, കേരളത്തിനൊന്നുമില്ല. കേരളത്തിനില്ലാത്തത് പോട്ടെ, മൊത്തത്തിൽ ഇന്ത്യയുടെ തീരങ്ങളെ സംരക്ഷിക്കാനെങ്കിലും എന്തെങ്കിലും ഒരു വകയിരുത്തിയിട്ടുണ്ടോ? അതുമില്ല. അപ്പോൾ ഗവൺമെൻറ്റുകൾ ഇങ്ങനെ നമ്മളെ തേച്ചുകൊണ്ടിരിക്കുക. നമുക്ക് യാതൊരു പ്രതീക്ഷയില്ല ഇവിടെ ജീവിക്കുന്നതിനെ കുറിച്ച്. ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ ഭൂപടം തന്നെ മാറ്റി വരയ്ക്കേണ്ടി വരുന്നൊരവസ്ഥയാണ്. ഇങ്ങനെ കടൽ കയറി വരികയാണെങ്കിൽ കേരളത്തിൻ്റെ ആ ഒരു ഭൂപടം ഉണ്ടല്ലോ, നമ്മൾ വരച്ച് പഠിച്ച ആ ഒരു ഭൂപടം, അത് തന്നെ മാറ്റി വരയ്ക്കേണ്ടി വരുന്നൊരവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കേരളത്തിൻ്റെ എന്നല്ല, ഇന്ത്യയുടെ ഭൂപടം തന്നെ മാറ്റി വരയ്ക്കേണ്ടി വരും. അതിൽ നിന്ന് ഈ ഒരു ഭാഗം അങ്ങോട്ട് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പക്ഷം പിടിച്ച് പറയുകയാണെന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയം പറയുകയാണെന്നോ എന്നൊന്നും കരുതരുത്. ഞാൻ രാഷ്ട്രീയം നോക്കിയല്ല ഇതുവരെ ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളതും വീഡിയോ ചെയ്തിട്ടുള്ളതും ഒന്നും. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ പല രാഷ്ട്രീയത്തിലുള്ളവരുണ്ടാവും. BJPക്കാരുണ്ടാവാം, കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവാം, കോൺഗ്രസ്സുകാരുണ്ടാവാം, ഒരു രാഷ്ട്രീയവും ഇല്ലാത്തവരുണ്ടാവാം, എല്ലാവരും ഉണ്ടാവാം. അപ്പോൾ പറയാനുള്ളത് പറയണല്ലോ. ഞാൻ സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചിരുന്നു ഈ ബജറ്റിൽ എന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ മണ്ഡലത്തിൽ നിന്ന് സുരേഷ് ഗോപി MP ആയി പോയി കേന്ദ്രമന്ത്രിയായൊക്കെ വന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു വാങ്ങുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. പ്രത്യേകിച്ച് തീരദേശങ്ങളെ സംബന്ധിച്ച് ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ രാഷ്ട്രീയം, നമ്മളിപ്പോൾ രാഷ്ട്രീയത്തിൽ ഇടപെട്ടില്ലെങ്കിലും രാഷ്ട്രീയം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും എന്ന് പറഞ്ഞു കേട്ട് പറയാറുണ്ടല്ലോ. സത്യമാണ്. നമ്മൾ രാഷ്ട്രീയം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ അനുഭവിക്കേണ്ടി വരുന്നത്. ഇവിടെ കടലിറങ്ങിയപ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്, കണ്ടോ. പക്ഷേ ഈ മണൽത്തിട്ടൊക്കെ പോയത് പോയത് തന്നെ. അതിനി തിരിച്ച് അടുത്തൊരു വേനലിൽ തിരിച്ച് വന്നാൽ വരുമെന്നേ പറയാൻ പറ്റുള്ളൂ. അവിടെയൊക്കെ വീടുകളൊക്കെ ഉള്ള സ്ഥലം തന്നെയാണിത്. നമുക്ക് എന്തായാലും കുറച്ച് അങ്ങോട്ട് നടക്കാം. നമ്മൾ അങ്ങോട്ട് ഇപ്പോൾ പോയിട്ട് കുറച്ച് ദിവസമായി. നല്ല മഴക്കാരുണ്ട് കേട്ടോ. മഴ ഏത് നിമിഷം വേണമെങ്കിലും പെയ്യാം. ഇന്നലത്തെ പോലെ കാറ്റും മഴയൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു. പല സ്ഥലത്തും മിന്നൽ ചുഴലി ഉണ്ടായിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ ജില്ലയിൽ തന്നെ പല സ്ഥലത്തും ഉണ്ടായി. പിന്നെ കേരളത്തിൽ തന്നെ പല സ്ഥലത്തും അപ്രതീക്ഷിതമായിട്ടുള്ള ചെറിയ ചുഴലികൾ, മിന്നൽ ചുഴലി എന്നാണ് പറയുക, അതൊക്കെ ഉണ്ടാവുന്നത് ഭയങ്കര ഡേഞ്ചറാന്ന് പറയുന്നത്.
അപ്പോൾ നിങ്ങൾ വടക്കൻ കേരളം ഇപ്പോൾ പറയുന്നുണ്ട് കാറ്റും മഴയൊക്കെ ഭയങ്കര ഡേഞ്ചറസ് ആയ സിറ്റുവേഷൻ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരൊക്കെ ഒന്ന് സേഫായിട്ട് ഇരിക്കുക. ഇവിടെ ഇപ്പോൾ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഏറ്റമാവുമ്പോൾ എന്താവുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ സ്ഥിതിയിൽ കടൽ വളരെ ശാന്തമാണ്. വളരെ ശാന്തം എന്ന് പറഞ്ഞാൽ വളരെ ശാന്തമായിട്ട് കിടക്കുക. നല്ല കളറും ഒക്കെ ആയി. ഒരു എന്താ പറയുക, സാധാരണ അങ്ങ് ദൂരെ കാഴ്ചയൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല കുറച്ച് ദിവസം മുമ്പ് വരെ. പക്ഷേ ഇപ്പോൾ നല്ല ദൂരേക്ക് കാണാം, വള്ളങ്ങളും ബോട്ടുകളൊക്കെ ഇങ്ങനെ മീൻ പിടിക്കുന്നത് കാണാം. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായി. പക്ഷെ കടൽ തീരം ആകെ വേസ്റ്റൊക്കെ കൊണ്ട് അടിച്ച് കയറ്റിയിരിക്കുകയാണ് ഇവിടെ. കണ്ടോ, കംപ്ലീറ്റ്ലി വേസ്റ്റൊക്കെ കൊണ്ട് നിറച്ചിരിക്കുക. ഇത് മുമ്പ് നമ്മൾ കാണിക്കാറുണ്ടായിരുന്ന ഒരു വീടാണ് കേട്ടോ. മുമ്പ് ഇതിലൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ പല വീഡിയോകളിൽ ഇത് കാണിച്ചിട്ടുണ്ട്. മുമ്പ് ഇതൊരു വീടായിരുന്നു. പിന്നീട് അതൊരു home stay, resort home stay പോലെയൊക്കെ കുറേ കാലം പ്രവർത്തിച്ചിരുന്നു. അതിനുശേഷം ഇത് കംപ്ലീറ്റ് ആയിട്ട് മൂടിപ്പോയി, മണ്ണിൽ മൂടിപ്പോയി. കണ്ടോ, ആ ബാത്റൂമൊക്കെയാണ് ഈ കാണുന്നത്. ഇത് വീട് കംപ്ലീറ്റ്ലി മൂടിപ്പോയിട്ടോ, കംപ്ലീറ്റ് ആയിട്ട് മൂടിപ്പോയി. പിന്നെ അത് തുറന്ന് വന്നിട്ടില്ല, മണ്ണെടുത്ത് പോയിട്ടില്ല. എടുത്ത് പോകുമ്പോൾ ആ വീടും കൂടിയായിരിക്കും പോവുക. അപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് ഇവിടുത്തെ ഓരോ വീടുകളും നഷ്ടപ്പെടുന്നത്. ഇതുപോലെയാണ്. അതായത് ആദ്യം മണ്ണ് കൊണ്ട് മൂടും, പിന്നെ മണ്ണെടുത്തോണ്ട് പോകും. മണ്ണെടുത്തോണ്ട് പോകുമ്പോൾ വീടും കൂടെ എടുത്തോണ്ട് പോകും. അപ്പോൾ അങ്ങനെയാണ് പോകുന്നത് കേട്ടോ. അതുപോലെ ഇവിടെ ഒരു വീടുണ്ട്. ആ വീടും അങ്ങോട്ട് അധികം കയറിയിട്ടില്ല കേട്ടോ. ആ വീടിൻ്റെ മുന്നിൽ നല്ലൊരു ഭംഗിയുള്ളൊരു മരമൊക്കെ ഉണ്ട്. നോക്കിയേ, ഒരു പൂപ്പരത്തി മരം. അങ്ങോട്ട് എത്തിയിട്ടില്ല, ഇവിടം വരെയൊക്കെ ഏകദേശം എത്തിയിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് മണലൊക്കെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് മണൽ കയറാതിരിക്കാൻ അവർ ഈ ഭാഗത്തിപ്പോൾ ഒരു മതിൽ പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല, കുറച്ച് നാളത്തേക്ക് കിട്ടുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം പോക്ക് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിടക്കുകയാണ് കടൽ തീരമൊക്കെ. നന്നായിട്ട് കടലിറങ്ങിയപ്പോഴേ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അങ്ങനെ ഇനി അങ്ങോട്ട് ഞാൻ പറഞ്ഞല്ലോ, ആ പുലിമുട്ടിൻ്റെ ആ ഭാഗത്ത് കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്ത സ്ഥലം കടൽ കയറുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് എന്താണ് അവസ്ഥ എന്ന് അറിയില്ല കേട്ടോ. അവിടെ ഇന്നും ഇപ്പം കയറുന്നുണ്ടാവില്ല, ഇപ്പം ഇറക്കമല്ലേ, കുറച്ച് കഴിയുമ്പോൾ അവിടെ വീണ്ടും കടൽ കയറി തുടങ്ങും. അപ്പോൾ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇപ്പം നമുക്ക് തിരിച്ചു പോവാം. കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാം എന്താണ് അവസ്ഥ എന്നറിയണമല്ലോ. ശരി, ഇപ്പം പോട്ടെ.